Mumbai മഹാനഗരം വലിയ പ്രളയക്കെടുതിക്ക്, വലിയ മഹാമാരിക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. കഴിഞ്ഞ 84 മണിക്കൂറിനുള്ളിൽ 600 മില്ലിമീറ്റർ മഴ മുംബൈ നഗരത്തിൽ പെയ്തു എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭീകരാവസ്ഥ മനസ്സിലാകുന്നത്. കഴിഞ്ഞ രാത്രി മാത്രം 200 മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് പറയുമ്പോൾ മുംബൈ എത്രത്തോളം വലിയ മഴഭീതിയിലാണ് എന്നതുകൂടി കാണണം. കഴിഞ്ഞ 3 വർഷത്തിനിടയ്ക്ക് ഇത്ര വലിയ തോതിൽ മഴ പെയ്യുന്നതും മുംബൈയിൽ ആദ്യമായാണ്. അതുകൊണ്ട് തന്നെ ഈ സീസണിലെ ആദ്യ റെഡ് അലേർട്ടിലാണ് ഇപ്പോൾ മുംബൈ നഗരം എന്നുള്ളതാണ്. 2 മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഒരാൾ ഷോക്കേറ്റ് മരിച്ചു, മറ്റൊരാൾ വെള്ളക്കെട്ടിൽ വീണ് മരിച്ച ഒരു പശ്ചാത്തലം കൂടി സംഭവിക്കുകയുണ്ടായി. ഇത് ഏതാണ്ട് മുംബൈയിലെ പ്രധാനപ്പെട്ട പരീക്ഷാ കേന്ദ്രങ്ങളിലെല്ലാം പരീക്ഷകൾ മാറ്റിവെച്ച ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. 155 വിമാന സർവീസുകൾ റദ്ദാക്കുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്തു. താഴ്ന്ന പ്രദേശങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. മുംബൈ നഗരത്തിൽ വലിയ ഗതാഗതക്കുരുക്കാണ്. നമുക്കറിയാം, വലിയ തിരക്കുള്ള ഒരു നഗരമാണ് മുംബൈ. അവിടെ വലിയ ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ട ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. റോഡ്, റെയിൽ, വ്യോമ ഗതാഗതങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും സ്തംഭനാവസ്ഥയിലാണ് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. റെയിൽവേ ട്രാക്കുകളിൽ വെള്ളം കയറി, അതോടുകൂടി ട്രെയിനുകൾ വൈകുകയാണ്. മെട്രോ റെയിൽവേ സ്റ്റേഷനടക്കം അടച്ചു. മെട്രോ ട്രെയിനുകളുടെ സർവീസ് പൂർണ്ണമായും നിർത്തിവെച്ചു. താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിലെല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഭൂമിക്കടിയിൽ കാർ പാർക്കിംഗ് ഉണ്ടായിരുന്ന നിരവധി ഫ്ളാറ്റുകളുടെ ഈ കാർ പാർക്കിംഗ് ഏരിയകളിൽ വെള്ളം ഇരച്ചു കയറുകയും കാറുകൾ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാകുകയും മറ്റും ചെയ്തു. അത് വലിയതോതിലുള്ള നാശനഷ്ടത്തിനൊക്കെ ഇടയാക്കിയിട്ടുണ്ട് എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ കണക്കെടുപ്പ് ഇനി ഈ മഴ അവസാനിച്ചാൽ മാത്രമേ ഉണ്ടാകൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങരുത് എന്നാണ് ഇപ്പോൾ മുംബൈയിൽ കോർപ്പറേഷൻ ജനങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. മുംബൈ ഉൾപ്പെട്ട 5 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പൂർണ്ണമായും അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മഹാരാഷ്ട്രയിലെ 6 ജില്ലകളിൽ റെഡ് അലേർട്ടും ഇതിനെ തന്നെ പ്രഖ്യാപിച്ച ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ പൂർണ്ണമായും മഴയുടെ വല്ലാത്തൊരു കെടുതി, ഒരു ദുരിതം അനുഭവിക്കുകയാണ് മുംബൈ നിവാസികൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളൊട്ടാകെ ഈ കനത്ത മഴ തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. മഹാരാഷ്ട്ര, ഹരിയാന, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഡൽഹിയിലും ഹരിയാനയിലും ഏതാണ്ട് വലിയ തോതിലുള്ള മഴ രേഖപ്പെടുത്തുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഹരിയാനയിലെ ഹത്നിക്കുട്ട് അണക്കെട്ടിൻ്റെ 18 ഗേറ്റുകളിൽ നിന്നും വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്ന് യമുനാ നദിയിലെ ജലനിരപ്പ് കാര്യമായി വർദ്ധിച്ച ഒരു പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. ഇതിനോട് ഡൽഹിയും വെള്ളപ്പൊക്ക ഭീഷണിയിലാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഡൽഹിയിൽ കാര്യമായി മഴയുണ്ട്. റോഡുകളിലൊക്കെ വെള്ളം കയറുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. ഈ യമുനാ നദിയിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ സ്വാഭാവികമായും ഡൽഹിയും വെള്ളത്തിൽ മുങ്ങും എന്നുള്ളതാണ്. ഏതാണ്ട് 1.78 ലക്ഷം ഘനയടി വെള്ളം ആദ്യഘട്ടത്തിൽ തുറന്നു വിടുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര ജലവിഭവ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. യമുനയിൽ അതോടുകൂടി ജലനിരപ്പ് കാര്യമായി ഉയരുന്ന ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. യമുന നദിയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇനിയും വെള്ളം തുറന്നു വിട്ടേക്കാം എന്നും ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതകളുണ്ട് എന്നും വ്യക്തമാക്കുന്നുണ്ട്. ക്രമാതീതമായി ഈ ജലനിരപ്പ് വർദ്ധിക്കുന്നത് വസീരാബാദ്, ഓക്ല ബാരേജുകളെ കാര്യമായി ബാധിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഡൽഹിയിലും മുംബൈയിലും, നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മെട്രോ നഗരങ്ങളായ ഡൽഹിയും മുംബൈയും ഒക്കെ വല്ലാത്ത ആശങ്കയിലും ഭീതിയിലുമാണ്.